israel ക്രൂരതയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് gaza. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരെ കൊന്നും കൊലവിളിച്ചും israel gaza യിൽ നടത്തിയ ആക്രമണം കണ്ട് ലോകം തന്നെ ഞെട്ടിയതാണ്. അന്ന് കുടിയിറക്കപ്പെട്ടവരിൽ എൺപത് ശതമാനം പേരും ഇന്ന് താമസിക്കുന്നത് ഈജിപ്തിനും gaza യ്ക്കുമിടയിലുള്ള റഫ അതിർത്തിയിലാണ്. എന്നാൽ യുദ്ധമേഖലയിലെ ഏക സുരക്ഷിത സ്ഥലമായി കണക്കാക്കുന്ന റഫയിൽ നിന്നും പലായനം ചെയ്യേണ്ട അവസ്ഥയിലാണവർ. ഇരുപത് ലക്ഷം പേർ തിങ്ങി താമസിക്കുന്ന റഫയിലേക്ക് കരയുദ്ധത്തിനൊരുങ്ങുകയാണ് israel. റഫയിൽ നടത്തുന്ന ആക്രമണത്തിന് മുൻപ് സിവിലിയന്മാർക്ക് സുരക്ഷിത പാതയൊരുക്കുമെന്നാണ് ബെന്യാമിൻ നെതന്യാഹു പറയുന്നത്. എന്നാൽ ഇരുപത് ലക്ഷത്തിലേറെ പേർ എവിടേക്ക് പോകുമെന്ന കാര്യത്തിൽ നെതന്യാഹുവിന് ഉത്തരമില്ല. അതിനിടെ റഫയിൽ ആക്രമണം നടത്തരുതെന്ന് U N secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം പ്രസ്താവനകൾക്കോ മുന്നറിയിപ്പുകൾക്കോ നെതന്യാഹു ചെവി കൊടുക്കില്ല എന്ന് ലോകം തന്നെ കണ്ടതാണ്. ഇങ്ങനെ ചർച്ചകൾ നടക്കുമ്പോഴും israel റഫയ്ക്കുമീതെ ആക്രമണങ്ങൾ തുടരുകയാണ്. റഫയിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. നിലവിൽ നാനൂറ്റി അൻപത് പേർക്ക് ഒരു ശുചിമുറി മാത്രമാണുള്ളത്. അതിനാൽ തന്നെ പകർച്ചവ്യാധികളും ഫലസ്തീനികളെ അലട്ടുന്നുണ്ട്. മഴക്കാലമായതിനാൽ താൽക്കാലിക ടെന്റുകളിലേക്ക് മലിനജലം കയറുന്നതും ദുരവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. അതിനിടെ israel റഫയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും ഇത് israel ഉമായുള്ള സമാധാന ഉടമ്പടിയെ ബാധിക്കുമെന്നും ഈജിപ്തും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉപരോധിക്കപ്പെട്ട മേഖലയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാനുള്ള ഏക മാർഗം റഫ അതിർത്തിയാണെന്ന് ഓർക്കണമെന്നും ഈജിപ്ത് കൂട്ടിച്ചേർത്തു. israel ക്രൂരതകളെ കണ്ടില്ലെന്ന് നടിക്കുന്ന അമേരിക്കയും റഫ വിഷയത്തിൽ പിൻവലിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ റഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. റഫക്കുമേലുള്ള ആക്രമണം നിലവിലെ ബന്ദി കൈമാറ്റ ചർച്ചകൾക്ക് തുരങ്കം വെക്കുമെന്നുമാണ് ഹമാസ് അറിയിച്ചത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള israel ഇന്റെ കരയുദ്ധത്തിനുള്ള ആഹ്വാനം തങ്ങളുടെ താൽക്കാലിക ആശ്രയസ്ഥാനവും ദുരന്തഭൂമിയാവുമോ എന്ന ആശങ്കയിലും പരിഭ്രാന്തിയിലുമാണ് gaza നിവാസികളും ലോകവും.